ഈശോമിശിഹായിൽ ഏറെ പ്രിയമുള്ളവരെ, ഹൈന്ദവ കവിയായ കെ പി അപ്പൻ മധുരം നിന്റെ ജീവിതം എന്ന പുസ്തകത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്ന വാക്കുകളിതാണ്. പരിശുദ്ധ കന്യകാമറിയം ഒരു നക്ഷത്രമാണ്, വിശ്വാസത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നക്ഷത്രം. ആ വാക്കുകൾ സാക്ഷാത്കരിക്കുന്ന ഒന്നാണ് നമുക്ക് ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാനായിട്ട് സാധിക്കുക. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ജനനത്തെക്കുറിച്ചുള്ളൊരു അറിയിപ്പാണ് നമ്മൾ അവിടെ വായിക്കുക വായിച്ചു കേൾക്കുക. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒരു വലിയ അസ്വസ്ഥത അവിടെ ഉണ്ടായി എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് ഗബ്രിയേൽ ദൂതൻ വന്നുകൊണ്ട് അമ്മയുടെ സന്നിധിയിൽ പറയുമ്പോൾ അമ്മ വളരെ അസ്വസ്ഥയാവുകയാണ്. പക്ഷേ ആ അസ്വസ്ഥതയ്ക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് അവൾ വിശ്വസിച്ചുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സമ്പൂർണ്ണമായ സമർപ്പണം നടത്തുകയാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിധേയത്വത്തോടു കൂടിയുള്ളൊരു അനുസരണമാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുക. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നും അന്യം വന്നു പോകുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ അല്ലെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ വിശ്വാസത്തിൻ്റെ മേഖലയിൽ നിന്നൊക്കെ അകന്നു വ്യാപരിക്കാനാണ് പലപ്പോഴും നമ്മളൊക്കെ തിടുക്കം കൂട്ടുക. എന്നാൽ പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ തന്നെ തന്നെ സമ്പൂർണ്ണമായിട്ടുള്ളൊരു സമർപ്പണം നടത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ നമുക്കൊക്കെ ഏറ്റവും വലിയ പ്രചോദനമേകുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൽ വിധേയത്വത്തോടുകൂടി കർത്താവിൻ്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് അവിടുത്തെ വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കാനായിട്ട് കെൽപ്പുള്ളവരാകാം. എങ്കിൽ മാത്രമാണ് യഥാർത്ഥ ക്രിസ്തു അനുയായികളായിട്ട്, ക്രിസ്തുവിനെ പേറുന്നവരായിട്ട്, ക്രിസ്തുവിനെ വഹിക്കുന്നവരായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കുള്ളൂ. ഈ നോമ്പിൻ്റെ അവസരത്തിൽ പ്രത്യേകിച്ച് കർത്താവ് ഈശോമിശിഹായുടെ തിരുപ്പിറവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ഉദരത്തിൽ ആ ശിശുവിനെ ജന്മം നൽകിയതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും വാക്കുകളിലും പ്രവൃത്തികളിലും ചിന്തകളിലും ക്രിസ്തു രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും പ്രത്യേകമാം വിധം അനുഗ്രഹിക്കട്ടെ. വിധേയത്വത്തോടുകൂടി ദൈവസന്നദ്ധിയിൽ അനുസരിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും വിശ്വാസത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നക്ഷത്രങ്ങളായിട്ട് രൂപാന്തരപ്പെടാനായിട്ട് പരിശ്രമിക്കാം. സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.